ഹായ് my dear viewers, ഇന്ന് നമുക്കൊരു cooking വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് chicken stew ആണ്. അപ്പോൾ മോൻ കുറച്ച് ദിവസമായി പറയുന്ന സ്കൂളിലേക്ക് chicken stew കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടിട്ട് അങ്ങനെ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് കൊടുത്തയച്ചില്ല, കാരണം നാളികേരപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കണം, കാരണം അത് കഴിച്ചാൽ ചിലപ്പോൾ മോൻ ഉറക്കം തൂങ്ങാൻ സാധ്യതയുണ്ട് അവിടെ ഇരുന്ന്. അതുകൊണ്ട് തന്നെ സൺഡേ ഒക്കെ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് തിരക്കിട്ടൊന്നും ചെയ്യാനില്ലല്ലോ, അപ്പോൾ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ, അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് സൺഡേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കണം. പട്ട, ഗ്രാമ്പൂ, ഏലക്കായ ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ആ എണ്ണയിലേക്കൊക്കെ ഇറങ്ങി കറിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വഴന്നതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒനിയൻ നമുക്ക് ഭയങ്കര ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡോ ആവണ വരെ ഒന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻറ്റ് ഷെയ്ഡായാൽ മതി. അതുവരെ വഴറ്റിയിട്ട് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതും വഴന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള chicken ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചിക്കൻ്റെ ആ ഒരു ഷെയ്ഡൊക്കെ ഒന്ന് മാറി ഒരു വെള്ളപ്പാട പോലെ വരില്ല, അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ചിക്കൻ്റെ പീസ് ഞാൻ ചെറിയ സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും കുറച്ചും കൂടി വലിപ്പത്തിലാണ് chicken stew ഉണ്ടാവുക, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണ കാരണം ചപ്പാത്തിക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അതെന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടറ്റോയും ചേർത്ത് കൊടുക്കാം. അതും ഞാൻ ചെറുതായി കട്ട് ചെയ്തേക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നാളികേരപ്പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് പെപ്പർ പൗഡറും ചേർക്കുന്നുണ്ട്. അപ്പോൾ പെപ്പർ ഞാൻ പൗഡർ അല്ല, അത് ക്രഷ്ഡ് പെപ്പറാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഗരം മസാല ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് ചൂടാക്കി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ച് മൂപ്പ് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഗരം മസാലയ്ക്ക് ആ ഒരു കളർ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായി തിള വരുമ്പോൾ അതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് തുറന്ന് കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കണം. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ ഒന്ന് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, വെന്തോന്ന് തോന്നിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഈ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കുത്തി ഉടയ്ക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കാരണം നമ്മളുടെ ഈ ഒരു സ്റ്റൂവിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇതല്ലെങ്കിൽ നമുക്ക് കാഷ്നട്ട് അരച്ച് ചേർത്തിട്ടാണ് ശരിക്കും സ്റ്റൂവിൽ ആ കൊഴുപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഇപ്പോൾ ഇല്ല, അത് കാരണം ഞാൻ ഈ ഒരു പൊട്ടറ്റോ ഇങ്ങനെ ഉടച്ച് ചേർക്കുകയാണ്. ഇനി ഒന്ന് കുറച്ച് നേരം കൂടി തിളച്ച് കഴിഞ്ഞാൽ ചിക്കനും കൂടി വെന്ത് കഴിഞ്ഞു. chicken വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാലും കൂടി ചേർക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവും ഒക്കെ നോക്കണം. ഒക്കെ പാകാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തിള വരാൻ നിൽക്കരുത് കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഈ കറിയുടെ ടേസ്റ്റും മാറും, അതിൻ്റെ ടെക്സ്ചറും മാറും. അതുകൊണ്ട് തന്നെ തിള ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് തിളപ്പിക്കരുത്. തിള ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് അത് ഓഫ് ചെയ്യുക. നന്നായിട്ടിങ്ങനെ ആവി വന്നു തുടങ്ങും. ആ സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം. അത് അടച്ചു വെക്കുക കേട്ടോ വേഗം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ പോവും. ഇനി നമുക്കത് വറുത്തിടാനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ സവാള ചെറുതായി അരിഞ്ഞാണ് കേട്ടോ ചേർക്കുന്നത്. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കത് നമ്മളുടെ സ്റ്റൂവിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken stew അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് തയ്യാറാക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.